സുഹൃത്തുക്കളെ, മതജീവികളെന്നും അതിക്രമം കാണിക്കുന്നത് സ്ത്രീകളോടും കുട്ടികളോടും ഒക്കെയാണ്. അപ്പോ ഞാനൊരു പോസ്റ്റർ കണ്ടു. സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരല്ല, ചില അതിർവരമ്പുകളുണ്ട്, അതിൽ നിന്ന് വേണം സ്ത്രീ വിദ്യാഭ്യാസം. അപ്പൊ ഇവരിങ്ങനെ കാലങ്ങളായിട്ട് ഇവർക്കൊരു തോന്നിയ പോലെ പറയുകയാണ്. അശദ്ദു മിനൽ അദാബി യുസഫിറൂൻ. അൻ അബ്ദുല്ലാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ അശദ്ദുൻ നാസി അദാബൻ യൗമൽ ഖിയാമത്തി അൽ മുസവ്വിറൂൻ. ഖാല അഹ്മദ് മുസവ്വിരീൻ. പരലോകത്ത് ഏറ്റവും കഠിനമായി ശിക്ഷിക്കപ്പെടുന്നവൻ കൊലപാതകിയോ അല്ലെങ്കിൽ മറ്റു വമ്പൻ കുറ്റങ്ങൾ ചെയ്തവനോ അല്ല, അവൻ ഫോട്ടോ ഉണ്ടാക്കിയവനാണ്. എനിക്കെൻ്റെ ചെറുപ്പകാലത്തിൽ ഓർമ്മയുണ്ട്, മരിച്ചവരുടെ ഫോട്ടോ ഒന്നും വെക്കാൻ പാടില്ല എന്നാണ്. എനിക്ക് മുപ്പത്തെട്ട് വയസ്സായി. എൻ്റെ പ്രായമുള്ള മിക്ക ആളുകൾക്കും അതൊക്കെ ഓർത്തെടുക്കാവുന്നതാണ്. അന്നെന്താണ് മുസ്ലിയാക്കന്മാർ പറഞ്ഞിരുന്നത്? ഫോട്ടോ ഹറാമാണ്, ഫോട്ടോ വെക്കാൻ പാടില്ല, വമ്പൻ കുറ്റകൃത്യമായിരുന്നു. ഇപ്പം മരിച്ചവരുടെ ഉള്ളാൾ തങ്ങൾ, ഷിയാവ് തങ്ങൾ, അങ്ങനെ തങ്ങന്മാരുടെ ഫോട്ടോ ഒക്കെയാണ് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പ്രൊഫൈൽ പിക്ക്, ഡി പി ഒക്കെ ആയിട്ട് വരുന്നത്. എവിടെ മതസമ്മേളനം നടക്കുകയാണെങ്കിലും അതിൻ്റെ പോസ്റ്ററിലൊക്കെ ഫോട്ടോകളാണ്, മരിച്ചവരുടെയും മരിക്കാത്തവരുടെ ഒക്കെ ഫോട്ടോകളാണ്. അപ്പോൾ അത് ഇപ്പൊ ഹലാലായി. എന്നോട് ജയിലിൽ വെച്ചിട്ടൊരു അബുദാബിയിലെ അറബി ലോക്കൽ, അയാൾ എന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഇങ്ങനെ വിളിച്ചതാണ്. വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ സംസാരിച്ചു. സംസാരിച്ചിട്ട് അദ്ദേഹം ചോദിക്കുക, മുന്നേ സൗദിയിൽ ഡ്രൈവിങ് ഹറാമായിരുന്നു, മഹറമിന്റെ കൂടെ ചെല്ലണം, മഹറമില്ലാതെ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല എന്നൊക്കെയായിരുന്നു നിയമം. ഇന്ന് സൗദിയിൽ ഡ്രൈവിങ് ഹലാലാണ്. അപ്പൊ ഇവര് ഇതുവരെ ചെയ്ത അനീതി, ഇപ്പൊ ഇന്നലെ വരെ ജീവിച്ച് മരിച്ചവർ അവർ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്നാണ് ആ അബുദാബിയിലെ അറബി എന്നോട് ചോദിച്ചത്. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. സ്ത്രീകളുടെ കയ്യിൽ പണമില്ല, പാവങ്ങളാണ്. അതുകൊണ്ട് മുന്നേ പുറത്തിറങ്ങാൻ പാടില്ല എന്നായി. ഇപ്പൊ വിദ്യാഭ്യാസം കുറച്ചൊക്കെ ആവാന്നായി. കാരണം ഗതികേടാണ്. പുറത്തിറ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞാൽ ഇന്ന് ആരും കേൾക്കില്ല. അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു ഒരാളെ കാണിക്കാൻ പറ്റുമോ? ഈ പറഞ്ഞ ഈ ജിഫ്രി റസൂലിനെ പൂർണ്ണമായിട്ടും അനുസരിച്ച് ജീവിക്കുന്ന ആളാണോ? ഒരു മുസ്ലിമിന് അങ്ങനെ സാധ്യമല്ല. അങ്ങനെ തോറാ ബോറ കുന്നുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ അതും പറ്റും തോന്നുന്നില്ല ഈ കാലഘട്ടത്തിൽ. അപ്പൊ ആരെയാണ് പറ്റിക്കുന്നത്? എന്തിനാണ് ഈ പാവങ്ങളുടെ മേലെ കയറുന്നത്? നമ്മളെ പലസ്തീനിലൊക്കെ എന്തിനാണ് നമ്മളെ വിഷമിക്കുന്നത്? കാരണം അവിടെയുള്ള പാവപ്പെട്ട വൃദ്ധന്മാരുടെയൊക്കെ മേലെ കയറുന്നതുകൊണ്ടാണ്. സ്ത്രീകളാണ്. നമുക്കും പെങ്ങന്മാരും മക്കളൊക്കെ ഇല്ലേ? അവർ ജീവിച്ചോട്ടെ, പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കട്ടെ. നമുക്ക് മക്കളുണ്ടാവില്ല? നമ്മളെ മക്കൾ ഭർത്താവ് ഉദ്യോഗസ്ഥന്റെ ആട്ടും തുപ്പും കേട്ട് ജീവിക്കേണ്ടവളാണ്. നമ്മളുടെ മരണശേഷം ഭർത്താവ് ഉദ്യോഗസ്ഥൻ അടിച്ചു പോയി കഴിഞ്ഞാൽ അവളെന്ത് ചെയ്യണം? തുണിയഴിച്ചു കൊടുക്കണോ ജീവിക്കാൻ? അവര് വിദ്യാഭ്യാസം നേടി സ്വയം തൊഴിൽ ചെയ്യട്ടെ, സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ. ഉപജീവനം മുട്ടുമെന്നുള്ള ഭയം കാരണം ആരാന്റെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ ജീവിക്കേണ്ടി വരുത്തുന്നത് സ്ത്രീ സമൂഹത്തോട് ചെയ്യുന്ന അപരാധമാണ്. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ കുറ്റകൃത്യമാണ്. ഇങ്ങനെയുള്ള ആഭാസങ്ങൾ പറയുന്നവരെ പിടിച്ചകത്തിടണം. സ്ത്രീകൾ പഠിക്കട്ടെ, പുരുഷന്മാരും സ്ത്രീകളൊക്കെ പഠിക്കട്ടെ, പഠിച്ച് വളരട്ടെ. നാളെ ഭർത്താവ് ഉദ്യോഗസ്ഥൻ തലാഖ് തലാഖ് എന്ന് പറഞ്ഞാൽ ഓക്കെ ബൈ പോ ഉണ്ടാ എന്ന് പറയാൻ ഉള്ള ആവതാണ്, അല്ലെങ്കിൽ ആ ചങ്കൂറ്റമാണ്, അല്ലെങ്കിൽ ആ സൗകര്യമാണ് നമ്മളുടെ കുട്ടികൾക്ക് ആണായാലും പെണ്ണായാലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അങ്ങനെ ആയിരിക്കണം നമ്മുടെ സമൂഹം വളരേണ്ടത്. ഈ ജിഫ്രി തങ്ങളുടെ തന്നെ മകൾ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവരുടെ ഭർത്താക്കന്മാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? എല്ലാവർക്കും നല്ല അനന്തര സ്വത്തൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മുടെ നാട്ടിലെ സ്ത്രീകളൊക്കെ ഞാനെപ്പോഴും കാണുന്നതാണ്, ഒരു അവർക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയില്ല. കാരണം പൈസ ചിലവാക്കുന്ന മറ്റുള്ളവരാണ്. അവരുടെ അധ്വാനം, അവർ രാവ് ജീവിതം തുടങ്ങിയത് മുതൽ അല്ലെങ്കിൽ കല്യാണം കഴിച്ചത് മുതൽ മരണം വരെ ജോലി എടുത്തുകൊണ്ടേയിരിക്കുകയാണ് ഡെയിലി. അവർക്ക് ലീവൊന്നുമില്ല. ഈ മദ്രസയിൽ ജിഫ്രിക്കൊക്കെ ദർസിലായാലും മദ്രസയിലായാലും ഒക്കെ ലീവ് കിട്ടും, അവർക്ക് ലീവില്ല. ഇരുപത്തിനാല് മണിക്കൂറും അല്ലെങ്കിൽ ആ അതിങ്ങനെ ചെയ്യുകയാണ്. പ്രസവം, വീട്ടുജോലി, ഇതൊക്കെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നില്ല. അവർ ഫ്രീ ആയിട്ട് ജോലി ചെയ്യുകയാണ്. എന്തിനാണ് അടിമത്തം എന്ന് പറയുന്നത്? കൂലി കൊടുക്കാതെ ജോലി ചെയ്യിപ്പിക്കുന്നതിനാണ് അടിമ അടിമ ജോലി എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലെ സ്ത്രീകളൊക്കെ അടിമ ജോലിക്കാരാണ്, അടിമകളാണ്. ഭക്ഷണവും സൗകര്യവും കൊടുക്കും, ഫുഡിൻ്റെ അക്കോമഡേഷൻ ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയൊന്നും അല്ല വേണ്ടത്. നമ്മളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ് ജീവിക്കുന്നത്, അതും കഴിഞ്ഞ കഴിയാറായി. അപ്പൊ നമ്മൾ അപ്ഡേറ്റഡ് ആവണം. ഇനി പഴയ നബി അനുസരിച്ചിട്ട് ജീവിക്കുമെങ്കിൽ പന്ത്രണ്ട് കെട്ട്, അടിമയാക്ക്, കൊള്ളയടിക്ക്, നബിയുടെ മാതൃക അതല്ലേ. അപ്പൊ പിടിച്ചകത്തിടും, സകലത്തിന് പിടിച്ച പോലീസ് അകത്തിടും. പതിനൊന്ന് പെണ്ണ് കെട്ട്, അതിൽ കുട്ടികളുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് നബി മാതൃക. ഞാൻ ആയിഷയോട് ബീജം കലർന്ന വസ്ത്രത്തെക്കുറിച്ച് ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞു, ഞാൻ അത് അള്ളാഹു റസൂൽ വസ്ത്രത്തിൽ നിന്ന് കഴുകുകയും വെള്ളത്തിന്റെ പാടുകൾ ദൃശ്യമാകുമ്പോൾ അദ്ദേഹം പ്രാർത്ഥനയ്ക്ക് പോകുകയും ചെയ്യുമായിരുന്നു. ബുഖാരി. ഈ ഹദീസ് ഒരുപാട് തവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്, പല സിത്തയിലൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ നബി പുറത്തു പോകുമ്പോൾ നബിയുടെ തുണികളിൽ ശുക്ലമുണ്ടായിരുന്നു എന്നാണ് ആയിഷ റിപ്പോർട്ട് ചെയ്യുന്നത്. നബി കുട്ടികൾ ഉണ്ടാക്കുകയും സമുദായത്തെ വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ശുക്ലം അദ്ദേഹത്തിന്റെ തുണികളിൽ വന്നുകൊണ്ടിരുന്നത്? കാരണം അദ്ദേഹം കുട്ടികൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. മദീനയിലെ പതിനൊന്ന് ഭാര്യമാരിലും നബിക്ക് കുട്ടികളില്ലായിരുന്നു. കാരണം ആയിഷ പറയുന്നുണ്ട്, വെളിയിലാണ് വിടുന്നത്. അമ്പ് കൊള്ളിക്കണെടുത്ത് കൊള്ളിക്കണ്ടേ? അമ്പ് ആകാശത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ലല്ലോ. മാവിൽ കല്ലെറിഞ്ഞാലല്ലേ മാങ്ങ വീഴുള്ളൂ. വേറെ വല്ലയിടത്തും കല്ലെറിഞ്ഞാൽ മാങ്ങ മാങ്ങ വീഴുമോ? മറ്റുള്ളവരോടൊക്കെ മാവിൽ കല്ലെറിഞ്ഞിട്ട് നിരവധി മാങ്ങകൾ ശേഖരിക്കണമെന്ന് പറഞ്ഞിട്ട് നബി എന്താ ചെയ്തത്? നബിക്ക് മാങ്ങ വേണ്ട. അപ്പൊ ഇങ്ങനെയുള്ള കപടനായ നബി മാതൃക അനുകരിക്കാൻ ഇന്നത് മുസ്ലിങ്ങൾക്ക് കഴിയില്ല. നബി ആറാം നൂറ്റാണ്ടിൽ ഒരു കാടനാണ്. നബിയെ പോലെ ഒട്ടകത്തിൽ പോകാൻ ഇന്നാർക്കും സാധിക്കില്ല. അപ്പോ സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുക, അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. അവർക്ക് തലച്ചോറുണ്ട്, നമ്മളെ പോലെ തന്നെ തലച്ചോറ് മനുഷ്യനുണ്ട്. അവർ അവർ ജീവിച്ചോളും. സമൂഹത്തിലെ കുഴപ്പങ്ങളെ കുറിച്ചൊക്കെ അവർക്ക് വിദ്യാഭ്യാസം ചെയ്യണം. നമ്മുടെ ദർസുകളിലൊക്കെ പുരുഷന്മാർ പുരുഷന്മാർ തമ്മിൽ പലതും നടക്കുന്നില്ല. അതും കൊച്ചു കുട്ടികളെ. പുരുഷന്മാർ പ്രായപൂർത്തിയായവർ ബലാബലമുള്ളവർ തമ്മിൽ എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുട്ടികളൊക്കെ പീഡിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ആദ്യം നന്നാക്കേണ്ടത്. അല്ലാതെ സ്ത്രീകളുടെ മേലെ കയറുകയല്ല വേണ്ടത്. കാരണം പാവങ്ങളാണ്, ആരും ചോദിക്കാനില്ല. ചോദിച്ചു കഴിഞ്ഞാൽ അന്നം മുടങ്ങും, റോട്ടിലാകും, തലാക്ക് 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 കഴിഞ്ഞു. ഇപ്പോൾ ഇതൊന്നും ശരിയല്ല എന്നാണ് പറയാനുള്ളത്. നമ്മളൊക്കെ വളരണം, മറ്റുള്ളവർക്ക് കളിയാക്കാനുള്ള അവസരം കൊടുക്കരുത്. അപ്പോൾ ശരി.
ഇതിനെ പോയിട്ട്
വേണ്ട പുസ്തകങ്ങൾ കാർട്ടിലോട്ട് ആഡ് ചെയ്യുക, കാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ പുസ്തകം ആഡ് ചെയ്യാൻ ഡിലീറ്റ് ചെയ്യുന്നത് ഈ പുസ്തകങ്ങളാണ്. പ്രത്യേകം ഓർക്കണം. പേയ്മെന്റ് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് യു പി I സ്കാനറിലേക്ക് പോകുന്നത്. നിങ്ങൾ മാനുവലായിട്ട് ചെയ്യേണ്ടി വരും.
ഇതിലേക്ക് കൊടുക്കുന്നവർക്ക്.
പേപാലിലൂടെയും പേ ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
നമുക്ക് E P U B file ഉണ്ട്, അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ പി ഡി എഫ് ഫയലും ചെയ്യാം. പി പി യു ബി ഞാൻ കാണിച്ചു. പി ഡി എഫ് എല്ലാവർക്കും അറിയുന്നതാണ്. ഇങ്ങനെ വായിച്ച് വായിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും.
ചാപ്റ്റർ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാപ്റ്റർ വൈസ് വായിക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് നമുക്ക് വോയിസ് ആയിട്ട് കേൾക്കുകയും ചെയ്യാം.
സ്വാഭാവികമായും കൂടുതൽ സംസാരിക്കുക മലയാളികളോടും തമിഴന്മാരോടും മംഗലാപുരക്കാരനോടുമായിരിക്കുമല്ലോ.
കാർട്ട് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. ആമസോണിലും abdulkaderputhiyangady എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് പുസ്തകം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൊത്തം ആറ് പുസ്തകങ്ങളുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. അവിടെ പൈസ കൂടുതലാണെന്ന് മാത്രം.